ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ, കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ ടെക്സ്റ്റൈൽസ്, ഓട്ടുപാറ. Contact 04884232 652.
ധീരദേശാഭിമാനികൾ നേടിത്തന്ന സ്വാതന്ത്ര്യം സംരക്ഷിക്കുവാൻ അഭിഭാഷകർ എപ്പോഴും ജാഗരൂകരായിരിക്കണമെന്ന് special judge R mini. Vadakkanchery bar അസോസിയേഷനും കോടതികളും സംയുക്തമായി സംഘടിപ്പിച്ച റിപ്പബ്ലിക് ദിനാഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വടക്കാഞ്ചേരി നഗരസഭ, പോലീസ്, ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള സർക്കാർ സ്ഥാപനങ്ങളിലും റിപ്പബ്ലിക് ദിനാഘോഷം സമുചിതമായി ആചരിച്ചു.
ഓരോ പൗരന്റെയും മൗലികാവകാശങ്ങളും അന്തസ്സും ഉൾക്കൊള്ളുന്ന ഒരു വിശുദ്ധ രേഖയാണ് നമ്മുടെ ഭരണഘടന. നമുക്കറിയാം, നമുക്ക് സ്വാതന്ത്ര്യം ലഭിച്ചിട്ടും 3 വർഷത്തോളം നമ്മളെ നയിക്കാനായിട്ട് ക്രോഡീകരിച്ച ഒരു നിയമം ഉണ്ടായിരുന്നില്ല. 1950-ൽ നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നതുവരെ നമുക്ക് പൂർണ്ണമായും ഒരു സ്വാതന്ത്ര്യ രാജ്യമാണെന്ന് പറയാൻ കഴിയില്ലായിരുന്നു.
കോടതി അങ്കണത്തിൽ സ്പെഷ്യൽ ജഡ്ജ് ആർ മിനി ദേശീയ പതാക ഉയർത്തി. മയക്കുമരുന്നിന്റെയും ഇന്റർനെറ്റിന്റെയും ചതിക്കുഴികളിൽ നിന്ന് കുട്ടികളെ രക്ഷിക്കുവാൻ സമൂഹത്തിന് ഉത്തരവാദിത്തമുണ്ടെന്നും ആർ മിനി അഭിപ്രായപ്പെട്ടു. Bar association president advocate P C Eldhose ചടങ്ങിൽ അധ്യക്ഷനായി. മഞ്ചേരി ഫാസ്റ്റ് ട്രാക്ക് കോടതി judge A M Ashraf, T K Yahiya, special public prosecutor advocate E A Seenath, bar association secretary P Vishnudev, advocate Pradeep Kattalath, clerk association president V S Dileep, magistrate കോടതി ബെഞ്ച് ക്ലർക്ക് കെ എച്ച് ബുഷറ, മുൻസിഫ് കോടതി junior superintendent K L Santhosh, fast track കോടതി ബെഞ്ച് ക്ലർക്ക് പി ഷീജ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ അഭിഭാഷകർ, അഡ്വക്കേറ്റ് ക്ലർക്കുമാർ, കോടതി ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു. റിപ്പബ്ലിക് ദിന ക്വിസ് മത്സരത്തിൽ വിജയികൾക്ക് ചടങ്ങിൽ സമ്മാനവും വിതരണം ചെയ്തു. ഇന്ത്യയുടെ 76-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി നഗരസഭയിൽ പതാക ഉയർത്തി. നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പതാക ഉയർത്തി. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ നഗരസഭാ കൗൺസിലർ സന്ധ്യ കൊടക്കാടത്ത്, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, നഗരസഭാ കൗൺസിലർ കെ എ വിജേഷ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ റിപ്പബ്ലിക് ദിനം സമുചിതമായി ആചരിച്ചു. Vadakkanchery station house officer Rijin M Thomas പതാക ഉയർത്തി. സബ് ഇൻസ്പെക്ടർ സുഭാഷിന്റെ നേതൃത്വത്തിൽ പതാകയ്ക്ക് സേനാംഗങ്ങൾ സല്യൂട്ട് അർപ്പിച്ചു. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലും റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. Vadakkanchery block panchayat president K V Nafeesa പതാക ഉയർത്തി റിപ്പബ്ലിക് ദിന സന്ദേശം നൽകി. ചടങ്ങിൽ block panchayat vice president C V Sunilkumar അധ്യക്ഷത വഹിച്ചു. Block panchayat joint BDO, block പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥർ, SCDO, CDPO, forest എന്നീ ഓഫീസുകളിലെ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. വടക്കാഞ്ചേരി ഫയർ സ്റ്റേഷനിലും റിപ്പബ്ലിക് ദിനാഘോഷം സംഘടിപ്പിച്ചു. ഫയർ സ്റ്റേഷൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ഗ്രേഡ് സ്റ്റേഷൻ ഓഫീസർ എം മധു പതാക ഉയർത്തി. ജീവനക്കാർക്ക് പുറമെ സിവിൽ ഡിഫൻസ് വോളണ്ടിയർമാരും ചടങ്ങിൽ സന്നിഹിതരായി. News desk, VCV.